നിലമ്പൂരിൽ മുന്നണികളെ ഞെട്ടിച്ച് എസ്ഡിപിഐ, സിപിഎമ്മിന് ഷോക്ക് ട്രീറ്റ്മെന്റ്. മഴയിലും ചോരാത്ത ആവേശത്തോടെ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഇന്നലെ കൊട്ടിയിറങ്ങിയപ്പോൾ തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥികൾ എല്ലാവരും. മൂന്നാഴ്ച നീണ്ട പ്രചരണത്തിന് സമാപനം കുറിക്കാൻ റോഡ് ഷോയുമായി മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും നിലമ്പൂർ അങ്ങാടിയിലെത്തിയപ്പോൾ പി.വി. അൻവർ കലാശക്കൊട്ടൊഴിവാക്കി പരസ്യ പ്രചാരണത്തിന്റെ അവസാന മണിക്കൂറിൽ വോട്ടർമാരെ നേരിട്ട് കാണുകയായിരുന്നു. എന്നാൽ നിലമ്പൂരിൽ ആരെയും പിന്തുണയ്ക്കാതെ സ്വന്തം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് മത്സരത്തിനിറങ്ങിയ എസ്ഡിപിഐ കൊട്ടിക്കലാശം പൊടിപൊടിച്ചു. അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടിയുടെ റോഡ് ഷോയിൽ ജീപ്പിലും ബൈക്കിലുമായി നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു. എസ്ഡിപിഐയുടെ കൊട്ടിക്കലാശം രാഷ്ട്രീയ പാർട്ടികളെ കൂട്ടത്തോടെ ഞെട്ടിച്ചപ്പോൾ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ സിപിഎമ്മിനെ ഞെട്ടിച്ചിരിക്കുകയാണ് എസ്ഡിപിഐ. നിലമ്പൂർ പോത്തുകല്ലിൽ ഡിവൈഎഫ്ഐയിൽ നിന്ന് ഏതാനും പേർ രാജിവെച്ച് എസ്ഡിപിഐയിൽ ചേർന്നു. പുതിയ അംഗങ്ങളെ സംസ്ഥാന സെക്രട്ടറിമാരായ അൻസാരി ഏനാത്ത്, എം.എം. താഹിർ എന്നിവർ മെമ്പർഷിപ്പ് നൽകി സ്വീകരിച്ചു. മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റാണ് എസ്ഡിപിഐ സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി. നേരത്തെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ എസ്ഡിപിഐ പിന്തുണ യുഡിഎഫിനായിരുന്നു. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ പി.വി. അൻവറിന്റെ ഡിഎംകെ സ്ഥാനാർത്ഥിയാണ് എസ്ഡിപിഐ പിന്തുണച്ചത്. എന്നാൽ നിലമ്പൂരിൽ ആരെയും പിന്തുണയ്ക്കാതെ സ്വന്തം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച് ശക്തി തെളിയിക്കാനാണ് എസ്ഡിപിഐ നീക്കം. ഇത് യുഡിഎഫിന് തിരിച്ചടിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നപ്പോഴാണ് അവസാന നിമിഷം സിപിഎമ്മിനെ ഞെട്ടിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകരെ രാജിവെപ്പിച്ച് ഒപ്പം കൂട്ടിയത്. എന്തായാലും എസ്ഡിപിഐ ഇത്തവണ വോട്ട് പിടിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇത് ഏത് മുന്നണിയിലാണ് ചോർച്ച ഉണ്ടാക്കുക എന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്.